നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പൗരപ്രമുഖരെ സാക്ഷി നിർത്തി അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ. കാർഷിക ടൂറിസം സാധ്യതകൾ കണ്ടെത്തുന്നതിനായി വടക്കഞ്ചേരിയിൽ അഗ്രി ടൂറിസം ഫെസ്റ്റിന് നാളെ തുടക്കമാകും. മലമ്പുഴ ഉദ്യാനറാണിക്ക് വശ്യചാരുതയേകി പുഷ്പമേളയ്ക്ക് നാളെ തുടക്കമാകും. കാർഷിക മേഖലയിലെ അനീതികൾക്കെതിരെ സമരപരിപാടികൾക്ക് കർഷകർ മുന്നിലിറങ്ങണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. അയോധ്യ രാമമന്ത്രമുഖരിതം, പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർണ്ണം. നേതൃത്വം നൽകി പ്രധാനമന്ത്രി. രാമമന്ത്രധ്വനികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ രാജ്യത്തെ പൗരപ്രമുഖരെ സാക്ഷി നിർത്തി അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയായി. പ്രാർത്ഥനാ നിർഭരമായ ചടങ്ങുകൾക്കൊടുവിൽ ക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠ പൂർത്തിയായി. രാംലല്ല വിഗ്രഹത്തിന്റെ കണ്ണുമൂടി കെട്ടിയ തുണി അഴിച്ചുമാറ്റിയതോടെയാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർണ്ണമായത്. ഇതിന് പിന്നാലെ വായുസേനയുടെ ഹെലികോപ്റ്ററുകൾ ക്ഷേത്രത്തിന് മുകളിൽ പുഷ്പവൃഷ്ടി നടത്തി. മുഖ്യ യജമാനൻ ആയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. RSS മേധാവി മോഹൻ ഭാഗവത്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, ക്ഷേത്ര ട്രസ്റ്റ് ചെയർമാൻ മഹന്ത് നൃത്യ ഗോപാൽ ദാസ് തുടങ്ങിയവരും പ്രധാനമന്ത്രിക്കൊപ്പം ഗർഭഗൃഹത്തിലെ ചടങ്ങുകളിൽ പങ്കെടുത്തു. കാശിയിലെ വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിതായിരുന്നു മുഖ്യ പുരോഹിതൻ. കനത്ത സുരക്ഷാ വലയത്തിനുള്ളിലും അയോധ്യയിലെങ്ങും ഉത്സവാന്തരീക്ഷമായിരുന്നു. പൂക്കളാലും വർണ്ണവിളക്കുകളാലും അലങ്കരിക്കപ്പെട്ട പാതയോരങ്ങളിൽ ഓരോ 100 മീറ്ററിലും സ്റ്റേജുകൾ കെട്ടി വിവിധ സംസ്ഥാനങ്ങളിലെ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറി. ഇന്ന് പുലർച്ചെ മുതൽ ആഘോഷങ്ങളാണ്. ക്ഷേത്രം നിൽക്കുന്ന പഴയ അയോധ്യ നഗരപരിധിയിലെ താമസക്കാരെയല്ലാതെ പുറത്തുനിന്നുള്ള ഭക്തരെ പ്രവേശിപ്പിച്ചില്ല. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പാസുള്ളവർക്കും മാധ്യമങ്ങൾക്കും മാത്രമായിരുന്നു പ്രവേശനം. മൈസൂരുവിലെ ശില്പി അരുൺ യോഗിരാജ് കൃഷ്ണശിലയിൽ തീർത്ത 51 ഇഞ്ച് വിഗ്രഹമാണ് പ്രതിഷ്ഠ. 5 വയസ്സുള്ള ബാലനായ രാമന്റെ വിഗ്രഹമാണിത്. ഇതോടൊപ്പം ഇതുവരെ താൽക്കാലിക ക്ഷേത്രത്തിൽ ആരാധിച്ചിരുന്ന രാംലല്ല വിഗ്രഹം അടക്കമുള്ളവയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നാളെ മുതലാണ് പൊതുജനങ്ങൾക്ക് ദർശനം അനുവദിക്കുന്നത്. അഗ്രി ടൂറിസം ഫെസ്റ്റ് നാളെ വടക്കഞ്ചേരിയിൽ തുടങ്ങും. കാർഷിക ടൂറിസം സാധ്യതകൾ കണ്ടെത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ജനകീയ കൂട്ടായ്മയിൽ നടത്തുന്ന അഗ്രി ടൂറിസം ഫെസ്റ്റ് ചൊവ്വാഴ്ച തുടങ്ങും. വടക്കഞ്ചേരി ബസ് സ്റ്റാൻഡ് മൈതാനത്ത് 28 വരെയാണ് പരിപാടി. സർക്കാർ വകുപ്പുകളുടേതുൾപ്പെടെ സ്റ്റാളുകൾ ഉണ്ടാകും. സെമിനാറുകൾ, പൊതുചർച്ചകൾ, കലാപരിപാടികൾ തുടങ്ങിയവയും ഉണ്ടാകുമെന്ന് സംഘാടക സമിതി ചെയർമാൻ CK Rajendran പത്രസമ്മേളനത്തിൽ പറഞ്ഞു. രാവിലെ 10 മുതൽ സ്റ്റാളുകൾ പ്രവർത്തിക്കും. വൈകിട്ട് 4 മുതലാണ് സെമിനാറുകൾ ആരംഭിക്കുക. കലാപരിപാടികളും നടക്കും. പ്രവേശനം സൗജന്യമാണ്. ചൊവ്വാഴ്ച ടൂറിസം സെമിനാർ മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്യും. 26-ന് കാർഷിക സെമിനാർ മന്ത്രി P പ്രസാദും 27-ന് ഭക്ഷ്യസുരക്ഷാ സെമിനാർ മന്ത്രി K കൃഷ്ണൻകുട്ടിയും ഉദ്ഘാടനം ചെയ്യും. 10 നാൾ നീണ്ടു നിൽക്കുന്ന മലമ്പുഴ പുഷ്പമേള നാളെ മുതൽ 28 വരെ. കേരളത്തിന്റെ വൃന്ദാവനമായ മലമ്പുഴയിലെ പുഷ്പമേളയ്ക്ക് നാളെ തുടക്കമാവും. 6 നാൾ നീണ്ടു നിൽക്കുന്ന പുഷ്പമേള ജനുവരി 28-ന് സമാപിക്കും. പുഷ്പമേളയ്ക്കായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. സ്വദേശികളും വിദേശികളുമായ നിരവധി ഇനം പൂച്ചെടികളാണ് മേളയിൽ ഒരുക്കിയിട്ടുള്ളത്.
മേള കാണുന്നതിനൊപ്പം പൂച്ചെടികളെ പറ്റി പഠിക്കാനും പൂച്ചെടികളും വിത്തുകളുമൊക്കെ സന്ദർശകർക്ക് വാങ്ങാനും അവസരമുണ്ട്. ഇത്തവണ പുഷ്പമേളയും കാണാനെത്തുന്നവരുടെ എണ്ണത്തിലും വരുമാനത്തിലും വർധനയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. കോവിഡ് കാലത്തിന് ശേഷം 2 വർഷങ്ങളിൽ പുഷ്പമേള നിർത്തിവെച്ചിരുന്നു. അയൽ ജില്ലകളിൽ നിന്നും തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുമെല്ലാം സീസണിലും അല്ലാതെയും പ്രതിദിനം ആയിരക്കണക്കിന് സന്ദർശകരെത്തുന്ന പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് മലമ്പുഴ. അതിനാൽ തന്നെ മലമ്പുഴ പുഷ്പമേളയും ഊട്ടിയിലെ പുഷ്പമേള പോലെ ആകർഷണീയമാണ്. വിവിധതരം റോസ്, ഡാലിയ എന്നിവയ്ക്ക് പുറമെ കാഴ്ചയിലും സുഗന്ധത്തിലും ഏറെ വ്യത്യസ്തമായി നിരവധി ഇനം പൂച്ചെടികളാണ് മേളയിൽ സന്ദർശകരെ വരവേൽക്കുന്നത്. മലമ്പുഴ പുഷ്പമേളയ്ക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും ഓരോ വർഷം കൂടുന്തോറും ഉദ്യാനറാണിയിലെ പുഷ്പമേളയ്ക്ക് അഴകേറെയാണ്. മഞ്ഞുകാലത്തെ പുഷ്പമേളയ്ക്ക് നാളെ തുടക്കമാവുമ്പോൾ ഇനി 6 നാളുകൾ കേരളത്തിന്റെ വൃന്ദാവനം വർണ്ണപ്പൂച്ചെടികളാൽ സുഗന്ധപൂരിതമാകും. ഫോട്ടോ പുഷ്പമേളയ്ക്കായി ഒരുങ്ങുന്ന കേരളത്തിന്റെ വൃന്ദാവനം. ജനതാദൾ എസ് പ്രവർത്തക കൺവെൻഷനും കാർഷിക വിശദീകരണ യോഗവും നടത്തി. ജനതാദൾ എസ് കോങ്ങാട് നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷനും കാർഷിക വിശദീകരണ യോഗവും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലകളിലെ നിർജീവാവസ്ഥ മാറ്റിയെടുത്ത് ആധുനികവും ശാസ്ത്രീയവും സുസ്ഥിരവുമായ ഒരു കാർഷിക ഭാവി കേരളത്തിന് ഉറപ്പുവരുത്താൻ ഇനിയും കഴിയേണ്ടതുണ്ട്. അനീതിക്കെതിരെയുള്ള സമരപരിപാടികൾക്ക് കർഷകർ ആരെയും കാത്തുനിൽക്കേണ്ടതില്ല. കർഷകരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും കേരളത്തിന്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയെ നിലനിർത്തുന്നതിനും വിഘാതമായി നിൽക്കുന്നവർക്കെതിരെ യോജിച്ച പോരാട്ടമെന്നത് കർഷകന്റെ അടിസ്ഥാന വികാരമാണെന്നും മന്ത്രി പറഞ്ഞു. യോഗത്തിനെത്തിയ കർഷകരുമായി മന്ത്രി സംവദിച്ചു. മണ്ഡലം പ്രസിഡന്റ് AB Haridas അധ്യക്ഷനായി. JDS സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് V Murugadas, ജില്ലാ സെക്രട്ടറിമാരായ എടത്തറ രാമകൃഷ്ണൻ, ബാലൻ പട്ടശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി ജോസ് കരിമ്പ സ്വാഗതവും സംസ്ഥാന കൗൺസിൽ അംഗം പ്രവീൺ പൊട്ടശ്ശേരി നന്ദിയും പറഞ്ഞു. അന്തരീക്ഷ താപനില ഉയർന്നതോടെ സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗവും കുതിച്ചുയരുകയാണ്. കഴിഞ്ഞ ആഴ്ചയെ അപേക്ഷിച്ച് വൈദ്യുതി ഉപഭോഗത്തിൽ 25 ലക്ഷം യൂണിറ്റ് വർധന ഉണ്ടായെന്നാണ് KSEBയുടെ കണക്ക്. ജനുവരി 15-ന് 81.8 ദശലക്ഷം യൂണിറ്റായിരുന്നു സംസ്ഥാനത്തെ മൊത്ത വൈദ്യുതി ഉപഭോഗമെങ്കിൽ 21-ന് 84.64 ദശലക്ഷം യൂണിറ്റായി വർദ്ധിച്ചു. വരും ദിവസങ്ങളിലും വൈദ്യുതി ഉപഭോഗത്തിൽ ക്രമാതീത വർധനയുണ്ടാകുമെന്നാണ് സൂചന. 2023 ഏപ്രിൽ 19-ലെ വൈദ്യുതി ഉപഭോഗമാണ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്നത്, 102.99 ദശലക്ഷം യൂണിറ്റ്. അതിനു മുമ്പത്തെ ഉയർന്ന ഉപഭോഗം 2022 ഏപ്രിലിലെ 92.88 ദശലക്ഷം യൂണിറ്റ് ആയിരുന്നു. ഓരോ വർഷവും മുൻവർഷത്തെ അപേക്ഷിച്ച് ഉപഭോഗത്തിൽ ശരാശരി 10% വർധന ഉണ്ടാകുന്നു. ഇത് കണക്കിലെടുത്താൽ ഈ വർഷം ഏപ്രിലിൽ നിലവിലെ റെക്കോർഡും തിരുത്തപ്പെടാനാണ് സാധ്യത. വൈദ്യുതി ഉപഭോഗം റെക്കോർഡ് ഭേദിക്കുമ്പോൾ അതിനനുസരിച്ച് ആഭ്യന്തര വൈദ്യുതി ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിയുന്നുമില്ല. പ്രതിരോധ കുത്തിവയ്പിന്റെ മരുന്നിന് നേരിടുന്ന ക്ഷാമം കാരണം ജില്ലയിൽ വളർത്തുനായ്ക്കളുടെ പേവിഷബാധ പ്രതിരോധം കടുത്ത പ്രതിസന്ധിയിലേക്ക്. ജില്ലയിൽ മിക്ക മൃഗാശുപത്രികളിലും മരുന്ന് ക്ഷാമം രൂക്ഷമാണ്. പലയിടത്തും കുത്തിവയ്പ് പൂർണ്ണമായും നിലച്ചു. സംസ്ഥാനത്തെ മൃഗാശുപത്രികളിലേക്ക് മരുന്ന് എത്തിക്കുന്ന തിരുവനന്തപുരത്തെ മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടറേറ്റിലും പ്രതിരോധ മരുന്നിന് ക്ഷാമം നേരിടുന്നുണ്ട് എന്നാണ് വിവരം.
വളർത്തുനായ്ക്കളെ വർഷത്തിൽ ഒരു തവണയാണ് കുത്തിവയ്പ്പിന് വിധേയമാക്കേണ്ടത്. രജിസ്ട്രേഷൻ നടപടികൾക്ക് ഉടമ ചെലവഴിക്കേണ്ടത് 45 രൂപ. കുത്തിവയ്പ് പൂർത്തിയായാൽ ഉടമകൾക്ക് മൃഗാശുപത്രിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് നൽകും. ജില്ലയിൽ 1.5 ലക്ഷത്തിലേറെ വളർത്തുനായ്ക്കളുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. അതേസമയം തെരുവു നായ്ക്കളുടെ പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ്പിന് തടസ്സമില്ലെന്ന് മൃഗസംരക്ഷണ വകുപ്പ് അറിയിച്ചു. തെരുവുനായ ജനന നിയന്ത്രണ പദ്ധതിക്ക് വിധേയമാക്കാൻ എത്തിക്കുന്ന നായ്ക്കൾക്ക് ഇതോടൊപ്പമാണ് പേവിഷ പ്രതിരോധ കുത്തിവയ്പ് കൂടി പൂർത്തിയാക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ വാർഷിക പദ്ധതിയിൽ തുക വകയിരുത്തിയാണ് മരുന്ന് എത്തിക്കുന്നത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കാറുകൾ കൂട്ടിയിടിച്ച യുവാവിന് പരിക്ക്. പഴയ ലക്കിടിക്ക് സമീപം കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് സാരമായി പരിക്കേറ്റു. പഴയ ലക്കിടി അമ്പലത്ത് വീട്ടിൽ ഹുസൈൻ 27-നാണ് പരിക്കേറ്റത്. ശനിയാഴ്ച രാത്രി 12:10-നായിരുന്നു അപകടം. വീട്ടിലേക്ക് വരുന്ന വഴി എതിരെ വന്നിരുന്ന കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇയാളെ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ കാറുകൾ ഭാഗികമായി തകർന്നു. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്ഘട്ടിൽ നടക്കുന്ന പരേഡിൽ മോട്ടോർ സൈക്കിളിൽ നടത്തുന്ന സാഹസിക പ്രകടനത്തിൽ പങ്കാളികളാകാൻ palakkad ട് നിന്ന് രണ്ട് വനിതകൾ. ഇവർ ഉൾപ്പെടെ സശസ്ത്ര സീമാ ബൽ പാരാമിലിറ്ററി ഫോഴ്സിൽ നിന്ന് പങ്കെടുക്കുന്നത് മൂന്ന് വനിതകൾ. ചിറ്റിലഞ്ചേരി കാത്താമ്പൊറ്റ തുടിക്കോട് രാമദാസന്റെയും വസന്തകുമാരിയുടെയും മകളായ ആർ സന്ധ്യ, ചിറ്റൂർ വിളയോടി വാരിക്കാട്ടുചള്ള കുമാരന്റെയും പ്രേമകുമാരിയുടെയും മകളായ കെ ആര്യ, കണ്ണൂർ തലശ്ശേരി ഇലത്തറ സുരേന്ദ്രനാഥിന്റെയും കെ കെ സുനിതയുടെയും മകളായ കെ കെ സൗമ്യ എന്നിവരാണ് 26-ന് നടക്കുന്ന പരേഡിൽ കേരളത്തിന്റെ അഭിമാന താരങ്ങളാകുന്നത്. CRPFിലും മലയാളി സാന്നിധ്യമുണ്ട്. പശ്ചിമബംഗാൾ SSB വിഭാഗത്തിലാണ് ഇവർ ഇപ്പോൾ. ബുള്ളറ്റ് ഡയർ ഡെവിൾസ് ബൈക്കേഴ്സ് ടീമിലാണ് ഇവരുള്ളത്. സാഹസിക പ്രകടനത്തിന്റെ ഭാഗമായി ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്കിലെ ഏണിയിൽ കയറിയിരുന്നാണ് സന്ധ്യ അഭ്യാസ പ്രകടനം കാണിക്കുന്നത്. വിവര സാങ്കേതിക വിഭാഗത്തെ പ്രതിനിധാനം ചെയ്ത് സൗമ്യയും ചന്ദ്രയാൻ PSLV 3-ന്റെ പ്രദർശനവുമായി ആര്യയും എത്തും. CRPF, BSF, SSB എന്നീ 3 വിഭാഗങ്ങളാണ് സാഹസിക പ്രകടനത്തിൽ പങ്കെടുക്കുന്നത്. 262 സ്ത്രീകൾ പങ്കെടുക്കുന്ന ഇതിന് നാരീശക്തി എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. 4 മിനിറ്റാണ് പ്രകടനം നടത്താനായി സമയം അനുവദിച്ചിരിക്കുന്നത്. 18 ഇനങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതിൽ ഒരാൾ മാത്രമുള്ള ഒരു ഇനമാണുള്ളത്. അത് ചെയ്യുന്നതാകട്ടെ സന്ധ്യയും. ബൈക്ക് നേരത്തെ ഓടിക്കാറുണ്ടെങ്കിലും ന്യൂഡൽഹിയിൽ എത്തിയാണ് സാഹസിക പഠനങ്ങൾ പഠിച്ചത്. 2 മാസമായി ഇവിടെ പരിശീലനം നടത്തുന്നുണ്ട്. ഒരാഴ്ചയായി കർത്തവ്യ പഥിലാണ് പരിശീലനം. 23-ന് അവസാന റിഹേഴ്സൽ നടത്തും. ചിറ്റിലഞ്ചേരി PKM, MNKM സ്കൂളുകളിലാണ് സന്ധ്യ വിദ്യാഭ്യാസം നടത്തിയത്. കോളേജ് പഠനത്തിന് ശേഷം ആലത്തൂരിലെ ബോക്സിംഗ് ക്ലബിൽ അംഗമായിരുന്നു. കളറിപ്പയറ്റിൽ ദേശീയ തലം വരെ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ആര്യ ചിറ്റൂർ വിക്ടോറിയ ഗേൾസ് സ്കൂളിലായിരുന്നു പഠനം നടത്തിയത്. തുടർന്ന് ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ ഡിപ്ലോമ മെക്കാനിക് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി. NCCയിലും ഉണ്ടായിരുന്നു. MCom കഴിഞ്ഞതും ജോലിയും കിട്ടി. 2023-ൽ പരേഡിൽ സിംഗിൾസ് ഐറ്റത്തിൽ സൗമ്യ പങ്കെടുത്തിരുന്നു. ഇത്തവണ ഗ്രൂപ്പ് ഐറ്റമാണ്. 2021 ബാച്ചിലായിരുന്നു ഇവർ 3 പേരും ട്രെയിനിംഗ് പൂർത്തിയാക്കിയത്. കല്ലൂഴി ആലുംകുളം കോയമംഗലം പാടശേഖരത്ത് വാഴകൾ വെട്ടി നശിപ്പിച്ചു. തിരുവാഴിയോട് മലപ്പുറം വീട്ടിൽ പ്രമോദിന്റെ വാഴകളാണ് നശിപ്പിക്കപ്പെട്ടത്. വാഴകൾക്കിടയിൽ നട്ടിരുന്ന കവുങ്ങിൻ തൈകളും പിഴുതുമാറ്റിയിട്ടുണ്ട്. 5 മാസം പ്രായമായ വാഴ 1 മാസം പ്രായമുള്ള കവുങ്ങിൻ തൈകളുമാണ് നശിപ്പിക്കപ്പെട്ടത്. പാടത്ത് കവുങ്ങ് വച്ചതിനെതിരെ പരാതിയുണ്ടെന്നും പറിച്ചു മാറ്റണമെന്നും ആവശ്യപ്പെട്ട് പൂക്കോട്ടുകാവ് വില്ലേജ് ഓഫീസ് അധികൃതർ 3 ആഴ്ച മുമ്പ് പ്രമോദിന് നോട്ടീസ് നൽകിയിരുന്നു. ഇതേ തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ചു. നിലവിലെ സ്ഥിതി തുടരാൻ കോടതി ഉത്തരവുണ്ടെന്ന് പ്രമോദ് പറഞ്ഞു. ഇന്നലെ രാവിലെയാണ് വാഴകൾ നശിപ്പിക്കപ്പെട്ടതായി കണ്ടത്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി ശ്രീകൃഷ്ണപുരം police അറിയിച്ചു. പട്ടഞ്ചേരി പഞ്ചായത്ത് 2024-25 വർഷത്തെ വാർഷിക കർമ്മ പദ്ധതി തയ്യാറാക്കുന്നതിനുള്ള വികസന സെമിനാർ നടത്തി. പട്ടഞ്ചേരി ബാങ്ക് ഹാളിൽ നടന്ന സെമിനാർ പഞ്ചായത്ത് പ്രസിഡന്റ് PS Sivadas ഉദ്ഘാടനം ചെയ്തു. കരട് പദ്ധതി രേഖാപ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് അനില മുരളീധരൻ അധ്യക്ഷയായി. കൃഷി, മൃഗസംരക്ഷണം, വ്യവസായം, തൊഴിൽ, വിദ്യാഭ്യാസം, ആരോഗ്യം, ശുചിത്വം, വനിതാക്ഷേമം, ഭിന്നശേഷിക്കാർക്കുള്ള പദ്ധതികൾ എന്നിങ്ങനെ വിവിധ മേഖലകൾ ഊന്നൽ നൽകിയുള്ള 9 കോടി രൂപയുടെ കർമ്മ പദ്ധതിയാണ് പഞ്ചായത്ത് തയ്യാറാക്കിയത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
സംസ്ഥാനത്ത് അരി വില കുതിക്കുന്നു. മൂന്നാഴ്ചക്കിടെ ശരാശരി 10 രൂപയുടെ വർധനവാണ് അരിവിലയിൽ ഉണ്ടായത്. സാധാരണക്കാർ ആശ്രയിക്കുന്ന നാട്ടിൻപുറങ്ങളിലെ കടകളിലാകട്ടെ 50 രൂപയായി ഒരു കിലോ അരിയുടെ കുറഞ്ഞ വില. വിളവെടുപ്പ് സീസൺ കഴിഞ്ഞതാണ് വിലക്കയറ്റത്തിന് കാരണം എന്നാണ് പറയുന്നത്. Kerala State Service Pensioners Union Kongad unit സമ്മേളനം കോങ്ങാട് ഹിൽ ലാൻഡ് പാർക്കിൽ നടന്നു. കോങ്ങാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MP Bindu സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പി ദിനകരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ സെക്രട്ടറി PN Mohandas മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി TP Achuthanandan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Krishnankutty, K Sathyabhama, block vice president N Radhakrishnan Nair, P Devabhupendran, Ponnamma teacher, Gangadharan Pillai തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, കോങ്ങാട് സബ് ട്രഷറി ഉടൻ അനുവദിക്കുക, പെൻഷൻകാരുടെ ക്ഷാമാശ്വാസ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, PFRDA പെൻഷനിലെ അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചു. സമ്മേളനത്തിൽ ഗാനരചയിതാവും സംവിധായകനുമായ CV Krishnakumaran മാസ്റ്ററെയും തായമ്പക വാദകൻ ശുകപുരം രാധാകൃഷ്ണനെയും സബ് ജില്ലാ കലോത്സവത്തിൽ മികവുയർത്തിയ KPRP higher secondary സ്കൂളിനെയും കോങ്ങാട് GUP സ്കൂളിനെയും ആദരിച്ചു. ട്രഷറർ നവാബ് ജാൻ നന്ദി പ്രകടിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റായി ദിനകരൻ മാസ്റ്ററെയും സെക്രട്ടറിയായി TP അച്യുതാനന്ദനെയും തിരഞ്ഞെടുത്തു. വ്യവസായ വാണിജ്യ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പട്ടഞ്ചേരി പഞ്ചായത്ത് സംരംഭകർക്കായുള്ള ലോൺ ലൈസൻസ് സബ്സിഡി മേള നടത്തി. പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന മേള പഞ്ചായത്ത് പ്രസിഡന്റ് PS Sivadas ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അനില മുരളീധരൻ അധ്യക്ഷയായി. ബാലവേദി ക്യാമ്പ് സംഘടിപ്പിച്ചു. 2024 ഫെബ്രുവരി 17, 18 തീയതികളിൽ തച്ചമ്പാറയിൽ വെച്ച് നടക്കുന്ന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടിയായി ബാലവേദി ക്യാമ്പ് സംഘടിപ്പിച്ചു. കുമരംപുത്തൂർ AAP സ്കൂളിൽ നടന്ന പരിപാടി എഴുത്തുകാരനും പ്രഭാഷകനുമായ KPS Payyanadam ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് M Ramachandran അധ്യക്ഷത വഹിച്ചു. ജില്ലാ president KS Sudheer, K Yadu, NV Vishnu, Binu Manoj, Uma NV, Kumaran Kumaramputhur എന്നിവർ സംസാരിച്ചു. കെ ബാലസുബ്രഹ്മണ്യൻ മാസ്റ്റർ, മോഹനൻ എലവഞ്ചേരി എന്നിവർ ശാസ്ത്ര പരീക്ഷണങ്ങൾ, ശാസ്ത്രകളികൾ, പാട്ടുകൾ എന്നിവയ്ക്ക് നേതൃത്വം നൽകി. മണ്ണാർക്കാട് മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി 50-ലധികം കുട്ടികൾ പങ്കെടുത്തു. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി വീട്ടുമുറ്റ ക്ലാസുകൾ, ജെൻഡർ ക്യാമ്പ്, യുവസംഗമം, ശാസ്ത്ര സെമിനാറുകൾ, പ്രഭാഷണങ്ങൾ എന്നിവ സംഘടിപ്പിക്കും. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Bike അപകടത്തിൽ യുവാവ് മരണപ്പെട്ടു. കണിമംഗലത്ത് ആലക്കൽ വീട്ടിൽ സുരേന്ദ്രൻ മകൻ പ്രതീഷ് 23 ആണ് ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടത്. കൂടെ യാത്ര ചെയ്ത കണിമംഗലത്ത് ജയപ്രകാശിന്റെ മകൻ പ്രവീൺ 22 സാരമായ പരിക്കുകളോടെ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഇരുവരും വെൽഡിംഗ് തൊഴിലാളികളാണ്. ഇന്നലെ രാത്രി തിരുപ്പൂർ ധാരാപുരത്ത് വെച്ച് ബൈക്കും പിക്കപ്പ് വാനും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് പ്രതീഷിന് മരണം സംഭവിച്ചത്. അമ്മ ജ്യോതി, സഹോദരൻ പ്രസാദ്. ഇനി ആരോഗ്യം. കട്ടൻ കാപ്പി കുടിക്കുന്നതിനേക്കാൾ നെയ്യൊഴിച്ച കാപ്പി കുടിക്കുന്നത് ദീർഘനേരം ഊർജം നിലനിർത്താൻ സഹായിക്കും. നെയ്യിലെ ആരോഗ്യകരമായ കൊഴുപ്പ് കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ ആഗിരണം ചെയ്യുന്ന പ്രക്രിയയെ മന്ദഗതിയിലാക്കുന്നു. ഇത് ഊർജം നഷ്ടപ്പെടുന്നത് തടയാൻ സഹായിക്കും. കൊഴുപ്പുണ്ടെങ്കിൽ തടി കൂടുമെന്നാണ് പൊതുധാരണ. എന്നാൽ ശരീരത്തിന് ആവശ്യമായ കൊഴുപ്പുകളുമുണ്ട്. ഒമേഗ 3, 6, 9 എന്നിവയുടെ ഏറ്റവും മികച്ച സ്രോതസ്സുകളിലൊന്നാണ് നെയ്യ്. ഹൃദയാരോഗ്യം, മെറ്റബോളിസം, തലച്ചോറിന്റെ പ്രവർത്തനം എന്നിവ വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. അതിനാൽ തടി കൂടുമെന്ന പേടിയും വേണ്ട. ഒഴിഞ്ഞ വയറ്റിൽ കാപ്പി കുടിക്കുന്നത് കൊണ്ടാണ് സാധാരണ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നെയ്യിൽ അടങ്ങിയിരിക്കുന്ന ആരോഗ്യകരമായ കൊഴുപ്പുകൾ ദഹന വ്യവസ്ഥയെ എളുപ്പമാക്കും. നെയ്യിലെ ഫാറ്റി ആസിഡുകൾ ദഹന പ്രക്രിയയെ ഉത്തേജിപ്പിക്കുന്നു.
ചൂട് കാപ്പി ഉള്ളിൽ ചെല്ലുമ്പോൾ ശരീരത്തിൽ തന്നെയൊരു ഊഷ്മളത ഉണ്ടാകും. നെയ്യൊഴിച്ചാകുമ്പോൾ ഇത് ഇരട്ടിയാകും. നെയ്യ് കാപ്പിക്കുള്ളിൽ നിന്ന് സ്വാഭാവികമായും ചൂട് നിലനിർത്താൻ കഴിയും. സാധാരണ കാപ്പി ഉണ്ടാക്കുന്നത് പോലെ വളരെ എളുപ്പമാണ് നെയ്യൊഴിച്ചുള്ള കാപ്പി ഉണ്ടാക്കാൻ. കാപ്പി ഉണ്ടാക്കിയ ശേഷം കുറച്ചു നേരം തിളപ്പിക്കുക. ശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുക. കുറച്ചു നേരം ഇളക്കിയ ശേഷം ആവശ്യത്തിന് മധുരം ചേർത്ത് കുടിക്കാം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പൗരപ്രമുഖരെ സാക്ഷി നിർത്തി അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ. കാർഷിക ടൂറിസം സാധ്യതകൾ കണ്ടെത്തുന്നതിനായി വടക്കഞ്ചേരിയിൽ അഗ്രി ടൂറിസം ഫെസ്റ്റിന് നാളെ തുടക്കമാകും. മലമ്പുഴ ഉദ്യാനറാണിക്ക് വശ്യചാരുതയേകി പുഷ്പമേളയ്ക്ക് നാളെ തുടക്കമാകും. കാർഷിക മേഖലയിലെ അനീതികൾക്കെതിരെ സമരപരിപാടികൾക്ക് കർഷകർ മുന്നിലിറങ്ങണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വാർത്തകൾ കഴിഞ്ഞ് നമസ്കാരം.